നമസ്കാരം. എനിക്ക് നന്നായിട്ടറിയും നിങ്ങളെല്ലാവരും വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്ത് വരുമാനം സമ്പാദിക്കുന്നവരാണ്. അതായത് ഒരു ജോലിയോ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാകാം, വിദ്യാർത്ഥിയാകാം, സർക്കാർ സർക്കാരിതര മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന ആളാകാം, റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാകാം. അങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിച്ച് ജീവിതത്തിൽ ഒരു പ്രോഗ്രസ്, ഒരു പുരോഗതി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന, പുരോഗതി ഉണ്ടാകാനുള്ള ഒരു അവസരം അന്വേഷിക്കുന്ന ആൾക്കാരായിരിക്കാം. ഞാൻ ഇനി പറയാൻ പോകുന്ന അവസരം ആ തരത്തിൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം, സമ്പത്ത്, സ്വാതന്ത്ര്യം, ഇത് മൂന്നുമാണ്. അയാളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ ഇത് മൂന്നും ആവശ്യമാണ്. പക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് മൂന്നും ഒരുമിച്ച് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഇനി പറയാൻ പോകുന്ന അവസരം ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. സാധാരണ മനുഷ്യന്റെ വരുമാനം സമ്പാദിക്കുന്ന രണ്ട് മേഖലകൾ, താഴെ പറയുന്ന രണ്ട് മേഖലകളാണ്. ഒന്നുകിൽ ഒരു തൊഴിലിലൂടെയോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലൂടെയോ ആണ് നമ്മൾ സാധാരണ വരുമാനം സമ്പാദിക്കുന്നത്. ഒരാൾ വരുമാനം സമ്പാദിക്കുന്നത് അയാൾ എത്ര സമയം തൊഴിൽ ചെയ്യുന്നു, അയാൾ എന്ത് തൊഴിൽ ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഒരാളുടെ വരുമാനം ലഭിക്കുന്നത്. ഒരു സാധാരണക്കാരൻ വരുമാനം സമ്പാദിക്കാൻ അയാൾ ഒരു ദിവസം എട്ട് മണിക്കൂർ പ്രവർത്തിക്കുന്നു എന്നിരിക്കട്ടെ, ഇന്ത്യൻ സാമ്പത്തിക സാഹചര്യം അനുസരിച്ച് ശരാശരി നാൽപ്പതിനായിരം, പതിനാറ് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഏതാണ്ട് ഒരു അറുപതിനായിരവും, ഇരുപത്തിനാല് മണിക്കൂറും അയാൾ പ്രവർത്തിച്ചാൽ അയാൾക്ക് പരമാവധി ഒരു ലക്ഷത്തിൽ താഴെ വരെയൊക്കെയാണ് വരുമാനം സമ്പാദിക്കാൻ കഴിയുന്നത്. ഇത് ഒരു പരിമിത വരുമാനം എന്ന് അറിയപ്പെടുന്നു. അയാളുടെ ഒറ്റയ്ക്കുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അയാൾക്ക് പരിമിതമായി ഇത്രയും വരുമാനം സമ്പാദിക്കാനേ ഇന്ത്യൻ സാമ്പത്തിക സാഹചര്യങ്ങളിൽ കഴിയുന്നുള്ളൂ എന്നതാണ് വസ്തുത. എന്നാൽ ഒരു വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതുപോലെ എട്ട് മണിക്കൂറോ പതിനാറ് മണിക്കൂറോ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ വെച്ച് അദ്ദേഹം പ്രവർത്തിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തി സമയം ഒരു ദിവസം പതിനായിരക്കണക്കിന് ആകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അയാളുടെ വരുമാനവും കോടികൾ ആയി മാറുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയാൽ ഒറ്റയ്ക്ക് ഒരു ദിവസം എട്ടോ പത്തോ പതിനാറോ മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാൾ പതിനായിരങ്ങൾ സമ്പാദിക്കുമ്പോൾ നിരവധി ആൾക്കാർ അഥവാ ആയിരക്കണക്കിന് ആൾക്കാരെ വെച്ച് പ്രവർത്തിപ്പിക്കുന്നതിലൂടെ കോടികൾ സമ്പാദിക്കാൻ വ്യവസായിക്ക് കഴിയുന്നു എന്നതാണ് വസ്തുത. ഇത്തരത്തിൽ ഒരു സാധാരണക്കാരന് ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ ഇതൊന്നും ഇല്ലാതെ ലക്ഷക്കണക്കിന് പ്രവൃത്തി സമയം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വ്യവസായിയെ പോലെ വലിയ സമ്പത്തുണ്ടാക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ വിപണന സമ്പ്രദായം ആണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് പരമ്പരാഗതമായി നമ്മുടെ നാട്ടിലുള്ള വിപണന രീതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പരമ്പരാഗത വിപണന സമ്പ്രദായം അഥവാ ട്രഡീഷണൽ മാർക്കറ്റിംഗ്.
ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഒരു ഉൽപ്പന്നം നാഷണൽ ലെവൽ ഡിസ്ട്രിബ്യൂട്ടറിലൂടെ സി ആൻഡ് എഫ് ഏജന്റിലേക്കും അവിടെ നിന്നും സോണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലും ഒക്കെയുള്ള ഡിസ്ട്രിബ്യൂട്ടർമാരിലൂടെ ഹോൾസെയിൽ ഡീലറിലേക്കും അവിടെ നിന്നും റീറ്റെയിൽ ഷോപ്പിലേക്കും എത്തുന്നു. ഇതോടൊപ്പം പരസ്യവും ഉൾപ്പെടെ ഏതാണ്ട് നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ മാർക്കറ്റിംഗ് ചെലവുകൾ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഉൽപ്പന്നം റീറ്റെയിൽ ഷോപ്പിൽ എത്തുന്നതും അവിടെ നിന്നും നമ്മൾ എം ആർ പി വില കൊടുത്ത് വാങ്ങുന്നതും. എന്നാൽ ഡയറക്ട് സെല്ലിങ്ങിൽ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നം അവിടെ നിന്നും ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിലേക്കും അവിടെ നിന്നും ഡിസ്ട്രിബ്യൂട്ടർമാരാകുന്ന നമ്മളിലൂടെ ഉൽപ്പന്നം കസ്റ്റമറിലേക്ക് എത്തുകയും ആണ് ചെയ്യുന്നത്. ഇവിടെ മീഡിയേറ്റേഴ്സ് എന്നത് കസ്റ്റമർ അഥവാ ഡിസ്ട്രിബ്യൂട്ടർ ആകുന്ന നമ്മളെല്ലാവരും തന്നെയാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്ന തുക നമുക്ക് ഇത്തരത്തിൽ സേവ് ചെയ്യാനും അത് കസ്റ്റമർമാർക്കിടയിലേക്ക് വീതിച്ച് ലഭിക്കുവാനും കാരണമാകുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് തന്നെ ഇവിടെ വലിയ വ്യവസായിയായി മാറാനും അതുവഴി വലിയ വരുമാനം സമ്പാദിക്കാനും ഉള്ള അവസരം ഡയറക്ട് സെല്ലിങ്ങിൽ ലഭ്യമാകുന്നു. ഡയറക്ട് സെല്ലിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ലോകത്ത് ആരംഭിച്ച് ഇന്ന് നൂറിലേറെ രാജ്യങ്ങളിൽ അതിശക്തമായി വളരുന്ന ഒരു നൂതന വിപണന സമ്പ്രദായം ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഇന്ത്യയിൽ എത്തിയ ഈ മേഖല ഇന്ന് ഇന്ത്യയിൽ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ സംഘടനയായിട്ടുള്ള ഫിക്കിയുടെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനെട്ട് മില്യൺ യുവാക്കൾ ബന്ധപ്പെടാൻ പോകുന്ന ഒരു മേഖല എന്ന നിലയ്ക്ക് അതീവ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കേരളത്തിലും ഡയറക്ട് സെല്ലിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തി ഒൻപതിന് കേരള സർക്കാർ ഒരു അസാധാരണ ഗസറ്റിലൂടെ ഡയറക്ട് സെല്ലിംഗ് മേഖലയെ കൂടുതൽ വ്യക്തതയുള്ളതാക്കി മാറ്റി. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിൽ ജനങ്ങൾക്ക് ഒരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു റെഫറൻസ് പുസ്തകവും കേരള സർക്കാർ ഗിഫ്റ്റിന്റെ സഹായത്തോടുകൂടി പുറത്തിറക്കി. Gulati Institute of Finance and Taxation എന്ന ആ സ്ഥാപനം ഇന്ന് കേരള സർക്കാരിന് കീഴിൽ ജനങ്ങൾക്ക് ഈ മേഖലയെക്കുറിച്ചുള്ള അവബോധം പകർന്നു നൽകാനായിട്ടുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് കേന്ദ്ര സർക്കാരും ഒരു ഗസറ്റിലൂടെ ഡയറക്ട് സെല്ലിംഗ് മേഖലയെ റെഗുലേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞു. ഡയറക്ട് സെല്ലിംഗ് മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയായിട്ടുള്ള World Federation of Direct Selling അസോസിയേഷന്റെ വാർഷിക റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വാർഷിക റിപ്പോർട്ട് പ്രകാരം നൂറ്റി എൺപത് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് രേഖപ്പെടുത്തുന്നു.
കൂടാതെ നൂറ്റി പതിനെട്ട് പോയിന്റ് നാല് മില്യൺ ആൾക്കാർ ആഗോള വ്യാപകമായി ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ ഇന്ന് പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ഇതേ കണക്ക് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ട് പോയിന്റ് നാല് ഏഴ് billion U S dollar turnover രേഖപ്പെടുത്തി ലോകരാജ്യങ്ങളിൽ പതിനഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഡയറക്ട് സെല്ലിംഗ് ഒരു മികച്ച വിജയസാധ്യതയുള്ള മേഖലയാണ് എന്ന്. എന്നാൽ ഒരു നല്ല ഡയറക്ട് സെല്ലിംഗ് കമ്പനിയെ തിരഞ്ഞെടുക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ ഒരു മികച്ച ഡയറക്ട് സെല്ലിംഗ് കമ്പനിയെ നമ്മൾക്ക് കണ്ടെത്താം? മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഇവർക്കുണ്ടായിരിക്കും, വിജയിച്ച ട്രാക്ക് റെക്കോർഡ്സ് ഉണ്ടായിരിക്കും, വളരെ ലളിതമായ രീതിയിൽ ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുന്നതായിരിക്കും ഇത്തരം ഡയറക്ട് സെല്ലിംഗ് കമ്പനികളുടെ ബിസിനസ് പ്ലാൻ. ഒരു കോമൺ എഡ്യൂക്കേഷൻ സിസ്റ്റം, പരിശീലന സംവിധാനം ഇവർക്കുണ്ടായിരിക്കും. വിശ്വാസ്യതയും കെട്ടുറപ്പുമുള്ള മാനേജ്മെന്റും ക്വാളിറ്റിയുള്ള ലീഡേഴ്സും ഇവർക്കുണ്ടായിരിക്കും. അട്രാക്റ്റീവായിട്ടുള്ള, ആകർഷകമായിട്ടുള്ള ഒരു ബിസിനസ് പ്ലാൻ ഇവർക്കുണ്ടായിരിക്കും. ഇത്തരത്തിൽ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു മികച്ച ഡയറക്ട് സെല്ലിംഗ് കമ്പനിയെ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. I am proudly introducing one of the best and fastest growing direct selling company in India, My Lifestyle Marketing Global Private Limited. My Lifestyle Marketing Global Private Limited എന്ന ഈ കമ്പനി രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മാസം ന്യൂഡൽഹി ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്ത ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ്. ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നതിലേക്കായി രാജ്യമെമ്പാടുമായി നൂറുകണക്കിന് പ്രോഡക്റ്റ് ഔട്ട്ലെറ്റുകളും ഓഫീസസും ഈ കമ്പനി ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. ഗുണമേന്മയ്ക്കും സുരക്ഷിതത്വത്തിനുമുള്ള ആഗോള സൂചികയായിട്ടുള്ള ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ അടക്കം നിരവധി സർട്ടിഫിക്കേഷൻസ്, അക്രഡിറ്റേഷൻ ഉള്ള ഒരു കമ്പനിയാണ് ഇത്. ശക്തമായ ഒരു ഗവേഷണ വിഭാഗം ഉള്ള ഒരു കമ്പനിയാണ് ഇത്. വളരെ വലിയ ഒരു ആർ ആൻഡ് ഡി ബാക്കപ്പ് ഉള്ള ഈ കമ്പനിയുടെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഈ മേഖലയിൽ ദീർഘകാലത്തെ പരിചയമുള്ള നിരവധി ലോക നിലവാരത്തുള്ള കമ്പനികളുടെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഡാബർ, ബൽസാറ, റാൻബാക്സി അടക്കം വരുന്ന ലോക നിലവാരത്തിലുള്ള കമ്പനികളുടെ പുറകിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞന്മാരുടെ ഒരു നീണ്ട നിരയാണ്. Mister K K Rajesh, Doctor D B Ananthanarayan, Doctor K C Goundan, Doctor Sharma, Doctor Bhatnagar തുടങ്ങി ഒരു വലിയ ആർ ആൻഡ് ഡി ബാക്കപ്പ് ഉള്ള കമ്പനിയാണ് ഇത്. പ്രധാനമായും വെൽനസ് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന, ക്യാരക്ടർ വൈസ് ഒരു വെൽനസ് ബേസ്ഡ് കമ്പനിയാണ് My Lifestyle Marketing Global Private Limited. നമ്മളുടെ ഏറ്റവും പ്രധാന ബ്രാൻഡായ എലമെന്റ്സ് വെൽനസ് രാജ്യത്തെ ഏറ്റവും വലിയ മീഡിയ ഹൗസ് ആയിട്ടുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ എക്കണോമിക് ടൈംസിന്റെ best health care award, best health care ബ്രാൻഡായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും തിരഞ്ഞെടുത്തത് എലമെന്റ്സ് വെൽനസിനെയാണ്.
എലമെന്റ്സ് എന്ന ബ്രാൻഡിലുള്ള നമ്മുടെ വെൽനസ് ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ആദ്യമായി പരിചയപ്പെടാൻ പോകുന്നത്. വെൽനസ് എന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതിരിക്കുന്ന അവസ്ഥ, അതാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. സോ ആ അർത്ഥത്തിൽ ഇന്ന് നമ്മുടെ ശരീരത്തിന് ആവശ്യം ലഭിക്കേണ്ടുന്ന പോഷകങ്ങളും മറ്റു ന്യൂട്രിയൻസും ഒക്കെ ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അവ പുറമേ നിന്ന് സ്വീകരിക്കേണ്ടുന്ന സാഹചര്യം നമുക്കുണ്ട്. ആ തരത്തിൽ ഉള്ള ഹെൽത്ത് സപ്ലിമെന്റുകളാണ്, യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ഹെൽത്ത് സപ്ലിമെന്റുകളാണ് നമ്മുടെ ഈ പ്രോഡക്റ്റുകൾ. ആദ്യമായി ലിവർ കെയർ, കരളിൻ്റെ ആരോഗ്യത്തിനുള്ള live again syrup, women companion, സ്ത്രീകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, കോഫ്നിൽ, ചുമ പോലെയുള്ള പ്രശ്നങ്ങൾക്കുള്ള കോഫ്നിൽ കഫ് സിറപ്പ്, രക്തശുദ്ധീകരണത്തിനുള്ള മൾട്ടി ഗാർഡ് ബ്ലഡ് പ്യൂരിഫയർ, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മുറിവിനെയും പൊള്ളലിനെയും ഒക്കെ കരിയാൻ സഹായിക്കുന്ന വൂണ്ട് ഹീലിംഗ് ക്രീം, വേദനയ്ക്ക് പുറമെ പുരട്ടുന്ന നോ വേദന ജെൽ, പുരുഷ ആരോഗ്യത്തിനുള്ള മാൻ ശക്തിമാൻ, മാനസിക പിരിമുറുക്കത്തെ മാനേജ് ചെയ്യാനുള്ള ഫൈറ്റ് സ്ട്രെസ്, നോ വേദന ക്യാപ്സൂൾ, വേദനയ്ക്കുള്ള നോ വേദന ക്യാപ്സൂൾ, കുടലിൻ്റെയും രോഗപ്രതിരോധ ശേഷിയെ ഉയർത്താനും ഒക്കെ സഹായിക്കുന്ന കുടലിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ ഉപകരിക്കുന്ന ഇമ്മ്യൂണോ ത്രീ പ്ലസ്, കാർഡിയാക് വെൽനസ്സിനുള്ള വെൽ ഹാർട്ട്, കാലിൽ വിണ്ടുകീറൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള എക്സ്റ്റേണലി നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ആയുർ ഹീൽ, നാസൽ ഡ്രോപ്സ് ആയിട്ട് ഉപയോഗിക്കാവുന്ന പ്രോ നാസിക, കണ്ണിൻ്റെ ആരോഗ്യത്തിനുള്ള I energy, അതോടൊപ്പം ന്യൂട്രാസ്യൂട്ടിക്കൽ കാറ്റഗറിയിൽ വരുന്ന നിരവധി പ്രോഡക്റ്റുകൾ, എലമെന്റ്സ് പ്രോട്ടീൻ പൗഡർ, അതൊരു നോവൽ ആൻഡ് സ്പെഷ്യൽ ഫോർമുലയാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ വെൽനസ് ആൻഡ് ന്യൂട്രാസ്യൂട്ടിക്കൽ ബ്രാൻഡായിട്ടുള്ള ഓൺ ആൻഡ് ഓൺ എന്ന ബ്രാൻഡിൽ വരുന്ന ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടാം. On and on Moro life, നമ്മുടെ മെറ്റബോളിസത്തെ മാനേജ് ചെയ്യാനായിട്ടുള്ള മോറോ ഓറഞ്ച് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് Moro life. One of the hot selling product ആയിട്ടുള്ള മറ്റൊരു ഉൽപ്പന്നം നയൻ ഇ ഫൈവ്, രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓറാക്ക് വാല്യൂ സർട്ടിഫൈ ചെയ്ത ഒരു ആന്റി ഓക്സിഡന്റ് ഹെൽത്ത് ഡ്രിങ്ക് ആണ് ഇത്. ഡയബറ്റിക്കിനെ മാനേജ് ചെയ്യാനായിട്ടുള്ള ഓൺ ആൻഡ് ഓൺ ഡയബ ലൈഫാണ് മറ്റൊരു പ്രോഡക്റ്റ്. ഒരു ഗ്ലോബൽ പേറ്റന്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ശ്രേഷ്ഠ രസായനങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന കവചപ്രാശ് എന്ന മറ്റൊരു hot selling product. Personal care ഉൽപ്പന്നങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായി വരുന്ന നൂറുകണക്കിന് ഉൽപ്പന്നങ്ങളുടെ ഒരു ശ്രേണിയാണ് Elements Wellness, On and On, New Star തുടങ്ങിയ ബ്രാൻഡുകളിലൂടെ നമ്മളിലേക്ക് എത്തുന്നത്.
Toothpaste, fairness cream, day and night cream, shampoos, under eye gel, hand wash തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ അടങ്ങുന്ന ഈ ഒരു കാറ്റഗറി കൂടാതെ തന്നെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഹോം കെയർ ഉൽപ്പന്നങ്ങൾ എം ഐ ഹോം എന്ന ബ്രാൻഡിലെത്തുന്നു. ഇന്ത്യ ഗ്രോ എന്ന പേരിൽ ഓർഗാനിക് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ഫെർട്ടിലൈസർ, ഓർഗാനിക് ബയോ ഫെർട്ടിലൈസർ അടക്കം വരുന്ന നിരവധി പ്രോഡക്റ്റുകൾ, Modify, M I Veer, M I Citra, M I Spray Plus, M I Proud തുടങ്ങി നിരവധി ഇതിനകം രാജ്യത്ത് വലിയ രീതിയിൽ പ്രചാരം നേടിക്കഴിഞ്ഞ ഈ ബ്രാൻഡുകളും നമ്മുടേതായിട്ടുണ്ട്. ഈ കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ സക്സസ്ഫുള്ളായി ഈ ബിസിനസ് ചെയ്യാം എന്ന് നമ്മളെ പരിശീലിപ്പിക്കുന്നതിനായി എം ഐ ഡിജി വേൾഡ് എന്ന ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമും ഓഫ്ലൈനായി എഡ്യൂക്കേഷൻ നൽകുന്നതിന് ഹാർവസ്റ്റ് സക്സസ് അക്കാഡമി എന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തന്നെ my life style ഒരുക്കിയിരിക്കുന്നു. അടുത്തതായി ഇനി ഞാൻ പറയുന്നത് എങ്ങനെ നിങ്ങൾക്ക് ഈ ബിസിനസ്സിലേക്ക് കടന്നു വരാം. അതിനായി ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ കമ്പനിയുടെ ഒരു വിതരണക്കാരൻ ആകണം. അതിനു വേണ്ടിയിട്ട് കമ്പനിയുടെ വെബ്സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ പേര് വിവരങ്ങൾ, അവർ ആവശ്യപ്പെടുന്ന പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു യൂസർ I D കിട്ടും. ആ I D ഒരു യുണീക്ക് I D ആയിരിക്കും. നിങ്ങളുടെ നമ്പർ മറ്റൊരാൾക്ക് കാണില്ല. ആ യുണീക്ക് I D നിങ്ങളുടെ മൊബൈലിൽ മെസ്സേജായി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നേരത്തെ സൂചിപ്പിച്ച നൂറോളം പ്രോഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്തുകൊണ്ട് ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. ഈ തരത്തിൽ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെ ഡിസ്ട്രിബ്യൂട്ടറായി അഥവാ വിതരണക്കാരനായി കമ്പനി കണക്കാക്കും. അങ്ങനെ വിതരണക്കാരനായി കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ആറ് തരം വരുമാനമാണ് ഇവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ ലഭ്യമാകുന്നത്. അതിൽ ഒന്ന് റീറ്റെയിൽ ഇൻകം. ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിൽ നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നു. ഒരു യൂസർ I D സ്വന്തമാക്കിയ ഒരാൾക്ക് അത് എം ആർ പിക്ക് വിറ്റ് നിങ്ങൾക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാം. നിങ്ങളുടെ സെയിൽസ് ടേൺ ഓവറിനെ ബേസ് ചെയ്ത് ആഴ്ചതോറും നിങ്ങളുടെ ടീമിൽ നടക്കുന്ന ടേൺ ഓവറിനെ ബേസ് ചെയ്ത് ആഴ്ചതോറും നിങ്ങൾക്ക് അത് കണക്കാക്കിയുള്ള വരുമാനം ലഭിക്കുന്നു. റാങ്കിനനുസരിച്ചുള്ള, നിശ്ചിത റാങ്കിനനുസരിച്ചുള്ള മാസ വരുമാനം, നിങ്ങളുടെ ബിസിനസ്സിലെ പെർഫോമൻസിനനുസരിച്ചുള്ള performance bonus, loyalty bonus, royalty income തുടങ്ങി ആറ് ടൈപ്പ് ഓഫ് ഇൻകം നിങ്ങൾക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ലഭിക്കുന്നു. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച ആറ് വരുമാനങ്ങളിൽ ആദ്യ വരുമാനമായ റീറ്റെയിൽ പ്രോഫിറ്റിനെ ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കാം.
കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന നൂറോളം വരുന്ന ഉൽപ്പന്നങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിൽ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം മാർജിനിൽ ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് വാങ്ങി, എത്ര വേണമെങ്കിൽ വാങ്ങി മറ്റുള്ളവർക്ക് എം ആർ പി വിലയ്ക്ക് വിറ്റ് റീറ്റെയിൽ പ്രോഫിറ്റ് സമ്പാദിക്കാം. രണ്ടാമത്തെ വരുമാനമായിട്ടുള്ള സെയിൽസ് ടേൺ ഓവർ ബോണസിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇന്ത്യാഗ്രോ, എലമെന്റ്സ്, ഓൺ ആൻഡ് ഓൺ തുടങ്ങിയ ബ്രാൻഡുകളിൽ വരുന്ന ഉൽപ്പന്നങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിന്റെ എഴുപത്തി അഞ്ച് ശതമാനം ബിസിനസ് വോളിയം. ബിസിനസ് വോളിയം എന്നത് കമ്പനിയുടെ വരുമാനം കണക്കാക്കാനായിട്ടുള്ള കമ്പനിയുടെ ഒരു മെഷർമെന്റ് യൂണിറ്റാണ് ബിസിനസ് വോളിയം. ആ തരത്തിൽ ഈ മൂന്ന് ബ്രാൻഡിലെയും ഉൽപ്പന്നങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിന്റെ എഴുപത്തി അഞ്ച് ശതമാനം ബിസിനസ് വോളിയത്തിലും Aahar, New Star, M I Home എന്നീ ബ്രാൻഡുകൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം ബിസിനസ് വോളിയത്തിലുമാണ് കണക്കാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആറ് വരുമാനങ്ങളിൽ രണ്ടാമത്തെ വരുമാനമായ സെയിൽസ് ടേൺ ഓവർ ലഭിക്കുന്നതിനായി എന്ത് ചെയ്യണം എന്നതാണ് ഇനി പറയുന്നത്. ഒരു ഡിസ്ട്രിബ്യൂട്ടർ അദ്ദേഹത്തിൻ്റെ മിനിമം രണ്ട് ഓർഗനൈസേഷൻ ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ബിസിനസ്സിൻ്റെ ടേൺ ഓവറിനനുസരിച്ചുള്ള വരുമാനം ലഭിക്കുന്നതാണ് ഇനി പറയുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഓർഗനൈസേഷൻ വണ്ണിൽ നിങ്ങൾ കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്കുണ്ടായ നല്ല അനുഭവത്തിൻ്റെ ബേസിൽ, വെളിച്ചത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുവിനോ സുഹൃത്തിനോ ആ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച അനുഭവം പങ്കുവെക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ബിസിനസ്. ഉദാഹരണം, ഒരു ഓർഗനൈസേഷൻ വണ്ണിൽ പതിനായിരം ബിസിനസ് വോളിയവും ഓർഗനൈസേഷൻ ടൂവിൽ നിങ്ങളിലൂടെയുള്ള നിങ്ങളുടെ ഒരു ബന്ധുവോ സുഹൃത്തോ അയ്യായിരം ബിസിനസ് വോളിയം വീതം വാങ്ങുന്നതിലൂടെ പതിനായിരം ബിസിനസ് വോളിയം ഓർഗനൈസേഷൻ ടൂവിലും ഉണ്ടായാൽ എല്ലാ വെള്ളിയാഴ്ചയും ബിസിനസ് വോളിയം ചെക്ക് ചെയ്യുമ്പോൾ, എല്ലാ വെള്ളിയാഴ്ചയുമാണ് സെയിൽസ് ക്ലോസിംഗ്, അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ രണ്ട് ഓർഗനൈസേഷനിലുമായി പതിനായിരം ബിസിനസ് വോളിയം വീതം ബിസിനസ് നടന്നു എന്ന് കണക്കാക്കുകയും അതിൻ്റെ മാച്ചിങ് പന്ത്രണ്ട് ശതമാനം എടുത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ ടാക്സ് ഡിഡക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ അടുത്ത ആഴ്ചയിൽ നിങ്ങളുടെ ഓർഗനൈസേഷൻ വണ്ണിൽ നിങ്ങൾ തന്നെ സ്വയം വാങ്ങുന്നതോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം വന്ന ആൾക്കാർ വാങ്ങുന്നതോ ഒക്കെയായി ഇരുപതിനായിരം ബിസിനസ് വോളിയത്തിന്റെ പർച്ചേസ് നടന്നു എന്നിരിക്കട്ടെ. ഓർഗനൈസേഷൻ ടൂവിലും ഇതുപോലെ തന്നെ നിങ്ങളുടെ റീപർച്ചേസോ നിങ്ങളോടൊപ്പം വന്നവരുടെയോ അല്ലെങ്കിൽ പുതിയ ആൾക്കാർ വാങ്ങുന്നതോ ആയ ഇരുപതിനായിരം ബിസിനസ് വോളിയം അവിടെയും വന്നെന്നിരിക്കട്ടെ. അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ട്വൽവ് പെർസെൻറ്റേജ് പന്ത്രണ്ട് ശതമാനം എടുത്ത് രണ്ടായിരത്തി നാനൂറ് രൂപ നിങ്ങൾക്ക് ടാക്സ് ഡിഡക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ കുറച്ച് നാളുകൾക്ക് ശേഷം നിങ്ങൾ ആക്റ്റീവായി ഈ ബിസിനസ് പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ടീമിൽ നിങ്ങളെക്കാൾ ആഗ്രഹവും ആവശ്യവും കഴിവും കാര്യപ്രാപ്തിയും താല്പര്യവും ഒക്കെയുള്ള ആൾക്കാർ ഈ ഉൽപ്പന്നങ്ങളുടെയും ഈ ആശയത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കി വന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു പ്രത്യേക ആഴ്ച അവരുടെ എല്ലാവരുടെയും പ്രവർത്തന ഫലമായി അവരുടെയൊക്കെ പർച്ചേസ്, പുതിയ ആൾക്കാരുടെ പർച്ചേസ്, ഇതെല്ലാം കൂടി ഒരു ലക്ഷം ബിസിനസ് വോളിയം ഒരു പർട്ടിക്കുലർ വീക്കിൽ വന്നെന്നിരിക്കട്ടെ ഓർഗനൈസേഷൻ വണ്ണിൽ.
ഓർഗനൈസേഷൻ ടൂവിൽ ഇതേപോലെ തന്നെ നിരവധി ആൾക്കാരുടെ പ്രവർത്തന ഫലമായി അവരുടെ ആവശ്യത്തിനായി ഒക്കെ അവർ വാങ്ങുന്ന പർച്ചേസ് രണ്ട് ലക്ഷം ബിസിനസ് വോളിയം ആയി എന്നിരിക്കട്ടെ. മാച്ചിങ് ബിസിനസ് വോളിയമാണ് ഇവിടെ കണക്കാക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ എടുക്കാൻ കഴിയുന്നത് ഒരു ലക്ഷം മാച്ചിങ് ബിസിനസ് വോളിയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷം മാച്ചിങ് ബിസിനസ് വോളിയത്തിന്റെ പന്ത്രണ്ട് ശതമാനമായ പന്തീരായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നു. അധികമായിട്ട് ഉള്ള ഒരു ലക്ഷം ബിസിനസ് വോളിയം അടുത്ത ആഴ്ചയിലേക്ക് നീക്കി വെക്കുന്നു. ക്യാരി ഫോർവേഡ് എന്നാണ് അതിന് പറയുന്നത്. അത് നഷ്ടപ്പെടില്ല. ഇങ്ങനെ നിങ്ങളും നിങ്ങളോടൊപ്പമുള്ള ആൾക്കാരും ശക്തമായി പ്രവർത്തിക്കുന്നതിലൂടെ ഒരു മികച്ച ടീം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുകയും ഒരു പ്രത്യേക ആഴ്ചയിൽ ഒരു വലിയ ടീമിന്റെ പ്രവർത്തന ഫലമായി അഞ്ച് ലക്ഷം ബിസിനസ് വോളിയം നിങ്ങളുടെ ഓർഗനൈസേഷൻ വണ്ണിൽ നടക്കുന്നു. ഓർഗനൈസേഷൻ ടൂവിൽ നാല് ലക്ഷം ബിസിനസ് വോളിയം ഒരു പ്രത്യേക ആഴ്ച നടക്കുന്നു എന്നിരിക്കട്ടെ. മുൻപ് ഓർഗനൈസേഷൻ ടൂവിൽ നിങ്ങളുടേതായി നീക്കി വെക്കപ്പെട്ടിരുന്ന ഒരു ലക്ഷം ബിസിനസ് വോളിയം ഈ നാല് ലക്ഷത്തോടു കൂടി ആഡ് ചെയ്ത് അഞ്ച് ലക്ഷം ബിസിനസ് വോളിയം ഓർഗനൈസേഷൻ ടൂവിൽ നടന്നതായി കണക്കാക്കുന്നു. ഓർഗനൈസേഷൻ വണ്ണിൽ നടന്ന അഞ്ച് ലക്ഷവുമായി മാച്ചായി അതിൻ്റെ പന്ത്രണ്ട് ശതമാനമായ അറുപതിനായിരം രൂപ തൊട്ടടുത്ത ആഴ്ചയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ രീതിയിൽ നിങ്ങളും നിങ്ങളോടൊപ്പമുള്ള ആൾക്കാരും ശക്തമായി പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങളുടെ ജില്ലയിൽ നിന്നും മറ്റടുത്ത ജില്ലകളിലേക്കും അടുത്ത സംസ്ഥാനങ്ങളിലേക്കുമൊക്കെയായി നിങ്ങളുടേതായ ഒരു ടീം ഡെവലപ്പ് ചെയ്യുന്നു. സംതൃപ്തരായ നിരവധി ഉപഭോക്താക്കളും വിതരണക്കാരും അടങ്ങുന്ന ഒരു മികച്ച ടീം, ഒരു കസ്റ്റമർ ഡിസ്ട്രിബ്യൂട്ടർ നെറ്റ്വർക്ക് നിങ്ങളുടേതായി സൃഷ്ടിക്കപ്പെടുമ്പോൾ ഒരു പ്രത്യേക ആഴ്ചയിൽ ഇവരുടെ എല്ലാവരുടെയും കൂടി ടോട്ടൽ പർച്ചേസ് പത്ത് ലക്ഷം ബിസിനസ് വോളിയം ഓർഗനൈസേഷൻ വണ്ണിൽ നടക്കുന്നു എന്നിരിക്കട്ടെ. ഓർഗനൈസേഷൻ ടൂവിലും ഇതുപോലെ പത്ത് ലക്ഷം ബിസിനസ് വോളിയം ഉദാഹരണത്തിന് നടക്കുന്നു. അതിൻ്റെ മാച്ചിങ് പന്ത്രണ്ട് ശതമാനം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കും. ഇത് ഒരു പ്രത്യേക ആഴ്ചയിൽ സംഭവിക്കുന്നതല്ല, അതിന് ചിലപ്പോൾ ആഴ്ചകളല്ല മാസങ്ങൾ എടുത്തിട്ടാണെങ്കിൽ പോലും ആ തരത്തിൽ ബിസിനസ് വളരുന്ന സമയത്ത് നമുക്ക് ആ വരുമാനത്തിലേക്ക് എത്താൻ കഴിയും. അതേപോലെ തന്നെ ഒരു പ്രത്യേക ആഴ്ച പതിനേഴര ലക്ഷം ബിസിനസ് വോളിയം ഓർഗനൈസേഷൻ വണ്ണിലും പതിനേഴര ലക്ഷം ബിസിനസ് വോളിയം ഓർഗനൈസേഷൻ ടൂവിലും നടക്കുമ്പോൾ ആ ആഴ്ചയിൽ നടന്ന ബിസിനസിന്റെ ടേൺ ഓവർ എന്ന രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പന്ത്രണ്ട് ശതമാനമായിട്ടുള്ള രണ്ട് ലക്ഷത്തി പതിനായിരം, ഇതാണ് ഒരു പർട്ടിക്കുലർ വീക്കിൽ നിങ്ങൾക്ക് ഈ കമ്പനിയിലൂടെ ലഭിക്കാവുന്ന maximum sales turn over bonus two lakh ten thousand. ഒരാഴ്ചയിൽ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരെ സെയിൽസ് ടേൺ ഓവർ ബോണസ് ലഭിക്കാവുന്ന ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണ് ഇത്. ഒരു പർട്ടിക്കുലർ വീക്കിൽ പരമാവധി ലഭിക്കുന്ന വരുമാനം ആണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ സപ്പോസ് പതിനേഴര ലക്ഷത്തിന്റെ സ്ഥാനത്ത് ഇരുപത് ലക്ഷം ബിസിനസ് വോളിയം വന്നാലും അൻപത് ലക്ഷം മാച്ചിങ് ബിസിനസ് വോളിയം വന്നാലും മാക്സിമം വീക്ക്ലി ഒരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പിലൂടെ ലഭിക്കാവുന്ന വരുമാനം ആണ് ടു ലാക്ക് ടെൻ തൗസൻഡ്. ഒരു വ്യക്തിക്ക് ഒരു പാൻ കാർഡിൽ, ഒരു പാൻ നമ്പറിൽ മൂന്ന് ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് വരെ ഈ ബിസിനസ്സിലൂടെ നേടാം. അങ്ങനെ മൂന്ന് ഡിസ്ട്രിബ്യൂഷൻഷിപ്പിലൂടെ രണ്ട് ലക്ഷത്തി പതിനായിരം വരുമാനം സമ്പാദിക്കാവുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണ് My Lifestyle Marketing Global Private Limited എന്ന നമ്മുടെ ഈ കമ്പനി ഓഫർ ചെയ്യുന്നത്. ഈ പറഞ്ഞ വരുമാനമൊന്നും കൂടാതെ തന്നെ മൂന്നാമതായി നിങ്ങളുടെ ഈ ബിസിനസ്സിലെ പെർഫോമൻസിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന പെർഫോമൻസ് ബോണസും തുടർച്ചയായി ആറ് മാസം നിങ്ങൾ പെർഫോമൻസ് ബോണസ് വിൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റാർ പെർഫോമൻസ് ബോണസും നിങ്ങളുടെ ടേൺ ഓവറിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് മാസ വരുമാനമായി ലഭിക്കുന്ന റാങ്ക് ഇൻകവും ലോയൽറ്റി ബോണസും നിങ്ങൾ സെർട്ടൺ റാങ്കിലെത്തി ഡയമണ്ട് റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഡയമണ്ട് റോയൽറ്റിയും ഒക്കെയായി വലിയ വരുമാനവും തലമുറകളോളം നീണ്ടു നിൽക്കുന്ന വരുമാനവും സമ്പത്തും ആർജിക്കാൻ കഴിയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ് ഇത്. ഇത് ഒന്നും കൂടാതെ തന്നെ നിങ്ങളുടെ അടുത്ത തലമുറ, നിങ്ങളുടെ അഭാവത്തിലും നിങ്ങളുടെ അടുത്ത ജനറേഷൻസിലേക്കും നിങ്ങൾക്ക് വരുമാനം എത്തിക്കാൻ കഴിയുന്ന നോമിനേഷൻ ഫെസിലിറ്റിയും ഇവിടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കമ്പനി മുമ്പോട്ട് വെക്കുന്ന ഏറ്റവും മികച്ച ഒരു ആനുകൂല്യം ആണ് നോമിനേഷൻ ഫീച്ചർ. ആക്റ്റീവായി ഈ ബിസിനസ്സിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ തലമുറയിലേക്ക്, അടുത്ത തലമുറയിലേക്ക് പാസീവ് ഇൻകം എത്തിക്കുന്ന ഒരു മികച്ച ആനുകൂല്യമാണ് ഈ നോമിനേഷൻ ഫീച്ചർ. കൂടാതെ ആക്സിഡന്റലായിട്ട് ഒരു വ്യക്തിക്ക്, ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഉണ്ടാകുന്ന ഒരു ഡെത്തിലൂടെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ആക്സിഡന്റ് ഇൻഷുറൻസ് ബെനിഫിറ്റ് മൂന്ന് ലക്ഷം മുതൽ നിശ്ചിത റാങ്കിനനുസരിച്ച് വ്യത്യാസപ്പെടുന്ന ഒരു ഒരു ആനുകൂല്യവും ഇതോടൊപ്പം ലഭിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു മികച്ച കമ്പനിയെ തിരിച്ചറിയാൻ, കണ്ടെത്താൻ വേണ്ട കാര്യങ്ങളെക്കുറിച്ച് top quality product, proven track record, ease of doing business, common education system, high quality management and leaders, attractive business plan തുടങ്ങിയ എല്ലാ പാരാമീറ്ററും ഫുൾഫിൽ ചെയ്യുന്ന ഒരു മികച്ച ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് my life style എന്ന് നിങ്ങൾക്ക് ഇതിനകം മനസ്സിലായിട്ടുണ്ടാകും. ഇതൊന്നും കൂടാതെ ക്വാളിറ്റി മാനേജ്മെന്റിനുള്ള I S O nine thousand one two thousand fifteen certification ലഭിച്ച ഒരു കമ്പനിയാണ് ഇത്. രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായ സംഘടനയായിട്ടുള്ള ഫിക്കിയുടെ പ്രൗഡ് മെമ്പറും എഫ് ഡി എസ് എ എന്ന ഏറ്റവും വലിയ ഡയറക്ട് സെല്ലിംഗ് ഓർഗനൈസേഷനായിട്ടുള്ള എഫ് ഡി എസ് എയുടെ ഫെലോ മെമ്പറും ഒക്കെയാണ് My Lifestyle Marketing Global Private Limited. കൂടാതെ ഭാരതീയ സർക്കാരിൻ്റെ നൈപുണ്യ വികസന വകുപ്പായിട്ടുള്ള സ്കിൽ ഇന്ത്യയുടെ ഇന്ത്യയുമായിട്ട് ആദ്യമായി എം ഒ യു സൈൻ ചെയ്ത ഒരു ഓർഗനൈസേഷൻ, ഒരു കമ്പനിയാണ് My Lifestyle Marketing Global Private Limited. So ഇത്രയും വലിയ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ കേട്ടത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ. എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് welcome ചെയ്യുന്നു.